ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അതായത് നമുക്ക് കുഞ്ഞു മക്കളുടെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ഒരു ചോക്ലേറ്റ്. കുട്ടികൾക്ക് ഇത് കൂട്ടി രണ്ട് മൂന്ന് പീസ് വെച്ചാൽ തന്നെ മതി, വയറ് നിറയും. കാരണം ഇതിനുള്ളിൽ ബദാമുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് നല്ല ഹെവി ആയിട്ടാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക എന്ന് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ പറ്റുന്നത് വളരെ സന്തോഷമാണ്, വളരെ ആരോഗ്യപ്രദവുമാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാവേ. അതിനായിട്ട് ഞാനിവിടെ ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്, ഡേറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യണം. പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ തലേദിവസം ആണ് ബദാം എടുത്ത് വെള്ളത്തിലിടാമെങ്കിൽ ഈസി ആയിരിക്കും നമുക്കതിൻ്റെ തൊലിയൊക്കെ കളയാൻ. ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലേക്കാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, കാരണം എനിക്ക് വേഗം റെഡിയാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഞാനൊരു മൂന്നാല് മണിക്കൂർ വെച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് എടുക്കാൻ പറ്റിയിട്ടുമുണ്ട്. അതിന് ശേഷം വേണം നമുക്ക് ബാക്കി സ്റ്റെപ്പൊക്കെ ചെയ്യാൻ. ഇത് മാറ്റി വയ്ക്കുക. ഇനി ഞാൻ നമ്മുടെ ഡേറ്റ്സിൻ്റെ ഉള്ളിലെ സീഡ് റിമൂവ് ചെയ്ത് അതും റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ബദാം ഒന്ന് കാരമലൈസ് ചെയ്യണം. അത് കുറച്ചുകൂടെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ കുറച്ച് ഷുഗർ കാരമലൈസ് ചെയ്ത് അതിനകത്തേക്ക് നമ്മുടെ ബദാം ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ആ നമ്മുടെ കാരമൽ ഷുഗറിനകത്ത് കിടന്നുകൊണ്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവണം. അപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ആവുക. ഇതിൽ നിന്ന് കുറച്ച് പീസ് ബാക്കി വരും, അതും കൂടി ഞാൻ വേറെ ഒരെണ്ണം കൂടെ ചെയ്യുന്നുണ്ട്. അതും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നന്നായിട്ട് അതിൽ നല്ല ഷുഗറിൻ്റെ കാരമലൈസ് ചെയ്തതിൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ടേക്ക് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് നമ്മുടെ ഡേറ്റ്സിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അങ്ങനെ കംപ്ലീറ്റ് നമ്മൾ ചെയ്യണം. അത് നമുക്ക് ഫില്ല് ചെയ്തതിന് ശേഷം ആ കാരമലൈസോട് കൂടി ആയതുകൊണ്ട് തന്നെ വേഗം നമ്മുടെ ഡേറ്റ്സ് നമുക്ക് ഒട്ടിച്ചെടുക്കാനും പറ്റും. അങ്ങനെ എല്ലാം ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്ത് ഒട്ടിച്ച് മാറ്റി വെച്ചിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതിൽ നമ്മളിനി ഇതെല്ലാം ഡിപ്പ് ചെയ്തെടുക്കണം. ഡാർക്ക് ചോക്ലേറ്റ് ആദ്യം ഞാൻ മെൽറ്റാക്കി വെച്ചിരുന്നു. ഇനി അതിൽ നിന്ന് ഓരോ പീസ് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ റെഡിയാക്കി ഒ എച്ച് പി ഷീറ്റാണ് വെച്ചിരിക്കുന്നത്. ഞാൻ അതിൻ്റെ മുകളിലേക്കാണ് ഈ ചോക്ലേറ്റ് റെഡിയാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ടത് പറിച്ചെടുക്കാൻ പറ്റും, വിട്ട് വിട്ട് പോരും. ഇനി ബാക്കി വന്ന നട്ട്സ് ഞാനൊന്ന് പൊടിച്ചിട്ട് ചോക്ലേറ്റിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമല്ല കേട്ടോ, ഞാൻ എനിക്ക് ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ അതുകൂടാതെ ഞാൻ വേറൊരു ടൈപ്പ് മോൾഡിലും കൂടെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാം. നമുക്ക് ഗസ്റ്റ് വരുമ്പോഴും കുട്ടികളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ബാക്കി വന്ന ഡേറ്റ്സ് ഞാനൊന്ന് പൊടിച്ച് അതിനകത്തൊരു കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി ഒരു കാരമൽ സിറപ്പാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ വേറെ ടൈപ്പിൽ മോൾഡിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഡാർക്ക് ചോക്ലേറ്റും ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാനൊരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും കൂടെ നമുക്ക് ആ മോൾഡിൽ കംപ്ലീറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യണം. അതിനുള്ളിൽ വേണം നമ്മുടെ കാരമലൈസ് ചെയ്ത നട്ട്സ് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഓരോന്ന് അതിനകത്ത് നമ്മൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് കുറച്ചൊന്ന് സെറ്റാവണം കേട്ടോ. സെറ്റായതിന് ശേഷം വേണം നമുക്ക് അതിന് മുകളിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കിട്ടും. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്കത് വേഗം ഇഷ്ടമാകുകയും ചെയ്യും. നമുക്ക് തന്നെ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ലൊരു സന്തോഷവും തോന്നും. ഈ രീതിയിലൊക്കെ നിങ്ങൾ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു ഐറ്റമായിട്ട് നമുക്കത് കാണാം. ഇത് കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ ബദാമൊക്കെ കൂട്ടി ഡേറ്റ്സൊക്കെ കൂട്ടി കടിച്ച് തിന്നുമ്പം ശരിക്കും പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇഷ്ടപ്പെടും. നമ്മൾ പുറമേ നിന്നൊക്കെ ഇങ്ങനെ നമുക്ക് മേടിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്കതായത് വലിയ ചിലവില്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് മേടിക്കുന്നതൊക്കെ നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. Okay, thank you.
Please like, share and subscribe Shaji's Kitchen Malabar.